മലയാളത്തിൽ ചില സിനിമകൾ ഇറങ്ങുമ്പോൾ സംഘപരിവാറിനും വർഗീയ ഫാസിസ്റ്റ് സംഘടനകൾക്കും അസ്വസ്ഥത എന്താണ്? വളരെ വ്യക്തമായി പറയട്ടെ, കേരള സ്റ്റോറിയും കശ്മീർ ഫയൽസുമൊക്കെ ഇറങ്ങിയപ്പോൾ അതിനുവേണ്ടി ഘോരഘോരം വാദിച്ച സംഘപരിവാർ സംഘടനകൾ ഇപ്പോൾ എമ്പുരാനെതിരെ വലിയ രീതിയിലുള്ള കൊലവിളി നടത്തുകയാണ്. എമ്പുരാനിൽ 17 സീനുകൾ കട്ട് ചെയ്തുകൊണ്ടുള്ള എഡിറ്റഡ് വെർഷനായിരിക്കും തിങ്കളാഴ്ച മുതൽ ഇറങ്ങുക എന്ന് കണ്ട് എമ്പുരാൻ കാണാനുള്ള തിക്കും തിരക്കും അനുദിനം കൂടി വരുന്ന കാഴ്ച. അതായത് സാധാരണ നിലയിൽ ഒരു മണിക്കൂറിൽ ബുക്കിംഗ് ആപ്പുകളിൽ ബുക്ക് ചെയ്യുന്നത് ശരാശരി 16,000 17,000 ടിക്കറ്റുകളാണെങ്കിൽ ഇപ്പോഴത് 40,000-വും 45,000-വും കടന്നു പോകുന്ന ഒരു കാഴ്ച. ഇതിനിടയിൽ സംഘപരിവാർ സംഘടനകൾ വലിയ രീതിയിൽ വെപ്രാളം പിടിച്ച് അതിനകത്ത് ബജരംഗി എന്ന ഒരു വില്ലന്റെ പേര് ഉപയോഗിച്ചതിൻ്റെ പേരിൽ അത് കൃത്യമായും നരോദ പാത്തിയുമായി ബന്ധപ്പെട്ടതും ഗോത്ര കലാപത്തിൻ്റെ വിഷയം അത് തെറ്റായ രീതിയിൽ വ്യാഖ്യാനിക്കാൻ വേണ്ടിയാണ് പൃഥ്വിരാജും എഴുത്തുകാരൻ മുരളി ഗോപിയും ശ്രമിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് സംഘപരിവാർ അസ്വസ്ഥരാകുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. പൃഥ്വിരാജ് മുംബൈയിൽ ആഡംബര വസതി സ്വന്തമാക്കിയതിനെക്കുറിച്ചും അതുപോലെ പൃഥ്വിരാജിൻ്റെ മണി സോഴ്സിനെ കുറിച്ചും അന്വേഷണം നടത്തണമെന്നാണ് ഇപ്പോൾ RSSും അതുപോലെ BJPയുടെ പോഷക സംഘടനകളും പരക്കെ വ്യാപിപ്പിക്കുന്ന പ്രചരണം. അതായത് കൃത്യമായി കൊള്ളേണ്ടടുത്ത് തന്നെ കൊള്ളിച്ച് എഴുത്തുകാരൻ മുരളി ഗോപി എഴുതിയിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. RSSന്റെ മുഖപത്രമായത് ഓർഗനൈസർ വലിയ തോതിൽ എമ്പുരാൻ ചരിത്രത്തെ വളച്ചൊടുക്കിയാണ് എന്ന ലേഖനം കൂടി എഴുതിയതോടുകൂടി പ്രതിരോധത്തിലായിരിക്കുന്നത് കൃത്യമായി പറയട്ടെ പ്രധാനമന്ത്രി കൂടിയാണ് എന്ന നഗ്നമായ സത്യമാണ് പുറത്തു വരുന്നത്. അതായത് പ്രധാനമന്ത്രിയുടെ പേര് ഒരിടത്തും എടുത്ത് പറഞ്ഞില്ലെങ്കിൽ പോലും പ്രധാനമന്ത്രിയെ പ്രതിരോധത്തിലാക്കിയിരിക്കുകയല്ലേ എന്നാണ് മാധ്യമ നിരൂപകർ പറയുന്നത്. കാരണം ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്നത് നരേന്ദ്രമോദി 2002 കാലഘട്ടത്തിൽ അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് നടന്ന കലാപവുമായി ബന്ധപ്പെട്ട വിഷയം അത് വീണ്ടും ജനങ്ങൾക്കിടയിൽ ഒരു കാട്ടുതീ പോലെ പടരുമ്പോൾ അതിൻ്റെ നിജസ്ഥിതി അന്വേഷിക്കുകയാണ്. മായ കോട്നായിക് എന്ന മുൻ MLA, ഗുജറാത്തിലെ വനിതാ ശിശുക്ഷേമ വകുപ്പ് മന്ത്രി, അവരെ ശിക്ഷിച്ചതാണ്. അവർക്ക് നരോദ പാത്തിയ കൂട്ടക്കൊലയുമായി ബന്ധപ്പെട്ട് പ്രത്യക്ഷത്തിൽ പങ്കുണ്ട് എന്ന് തെളിയിക്കപ്പെട്ട് അവരെ ശിക്ഷിച്ചതാണ്. അതുപോലെ ജസ്റ്റിസ് ലോയയുടെ മരണവുമായി ബന്ധപ്പെട്ട കാര്യത്തിലും വലിയ ദുരൂഹതകൾ നിറഞ്ഞു നിൽക്കുകയാണ്. ഈ ഒരു ഘട്ടത്തിൽ സംഘപരിവാറിന് പൊള്ളും, അവർക്ക് ആദി കയറും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ എമ്പുരാന്റെ വിഷയത്തിനെ കുറിച്ച് കൃത്യമായി ഷാഫി പറമ്പിൽ ഉൾപ്പെടെയുള്ളവർ പറയുന്നത്, ഇത് കണ്ട് വലിയ തോതിൽ അസ്വസ്ഥരാകുന്ന ജനവിഭാഗമുണ്ട്. പ്രത്യേകിച്ചും റിപ്പോർട്ടർ ചാനലിലെ സുജയ പാർവതി എന്ത് ചെയ്യണമെന്നറിയാതെ വിറളി പിടിച്ച് പൃഥ്വിരാജിനെയും മോഹൻലാലിനെയും കുറിച്ചൊക്കെ വളരെ ശക്തമായി അവരുടെയൊക്കെ നിലപാടിനെ പ്രതിഷേധിച്ചുകൊണ്ട് രംഗത്ത് വരുന്ന ഒരു കാഴ്ച. സംഘപരിവാർ മുമ്പെങ്ങും നടത്തിയിട്ടില്ലാത്ത രീതിയിലുള്ള വ്യാപകമായ സൈബർ ബുള്ളിയിങ് പൃഥ്വിരാജിനെതിരെയും മോഹൻലാലിനെതിരെയും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മോഹൻലാലിനെ ഇത്രയും നാളും ഞങ്ങൾ നെഞ്ചിലേറ്റി, ഞങ്ങളിതാ തള്ളിക്കളയുന്നു, ഇനി ഞങ്ങൾക്ക് വെറും ലാൽ എന്ന് പറഞ്ഞുകൊണ്ട് സംഘപരിവാർ പേജുകളിൽ വരികയാണ്. നരേന്ദ്രമോദിയെക്കുറിച്ചോ അതല്ലെങ്കിൽ ആഭ്യന്തരമന്ത്രിയെക്കുറിച്ചോ ഒന്നും യാതൊരു രീതിയിലും ഒരിടത്തും പരാമർശിച്ചിട്ടില്ല. എന്നിട്ടും എന്തുകൊണ്ട് അസ്വസ്ഥരാകുന്നു എന്നതാണ് വാസ്തവം.